കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാൻ സഹായം തേടിയെത്തിയ വയോധികയെ പരിഹസിച്ച് സംസാരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നടപടിയിൽ സങ്കടമുണ്ടെന്ന് ആനന്ദവല്ലി. പണം തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ് കേന്ദ്രമന്ത്രിയെ സമീപിച്ചത്. എന്നാൽ അദ്ദേഹം നല്ലൊരു വാക്കുപോലും പറഞ്ഞില്ലെന്ന് ആനന്ദവല്ലി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇരിങ്ങാലക്കുടയിലെ ഒരു പൊതുപരിപാടിക്കിടെയാണ് സംഭവം നടന്നത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട സഹായം ചോദിച്ച് ആനന്ദവല്ലി സുരേഷ് ഗോപിയെ സമീപിക്കുകയായിരുന്നു. ഈ സമയം എങ്കിൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്നെല്ലാം സുരേഷ് ഗോപി പരിഹാസരൂപേണ സംസാരിച്ചു. ഈ പ്രതികരണം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തനിക്ക് മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ പ്രതികരിച്ചതെന്ന് ആനന്ദവല്ലി പറഞ്ഞു. സുരേഷ് ഗോപിയെ കാണാമല്ലോ എന്ന് കരുതിയാണ് പരിപാടിക്ക് പോയതെന്നും എന്നാൽ സംവാദത്തിനിടെ നടന്ന സംഭവങ്ങൾ സങ്കടമുണ്ടാക്കിയെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു വയോധികന്റെ നിവേദനം സ്വീകരിക്കാത്ത സംഭവത്തിലും സുരേഷ് ഗോപി വിവാദത്തിൽ അകപ്പെട്ടിരുന്നു.
ഒരു വാക്ക് പറയായിരുന്നു എന്നോട്, ഇത് ഇന്നപ്പം കിട്ടുമെന്നാ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അത് തരാം എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞില്ല. അതിനുള്ള അവസരം അവിടെ കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ വേറെ ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ പാഞ്ഞു കയറിയത് കാരണം അതിന് നല്ലൊരു മറുപടി കിട്ടിയില്ല. നല്ലൊരു മറുപടി പുള്ളിക്കാരൻ പറഞ്ഞുമില്ല. അത് കാരണം എനിക്കതിലൊരു വിഷമമുണ്ട്.